കാലം മാറിയിരിക്കുന്നു. കാലത്തിൻ്റെ ഒപ്പം സ്ത്രീകളും മാറാൻ തുടങ്ങിയിരിക്കുന്നു. ആദ്യമൊക്കെ ഓരോ വാർത്തകൾ കാണുമ്പോഴും ഓരോ തെമ്മാടിത്തരം കാണുമ്പോഴും അതിലെല്ലാം പങ്കെടുക്കുന്നത് ഒരു പുരുഷനായിരിക്കും. പക്ഷെ ഇന്ന് കാലം മാറിയിരിക്കുന്നു. എന്ത് തന്നെ തെമ്മാടിത്തരം നടന്നു കഴിഞ്ഞാലും, അത് കൊലപാതകമാകട്ടെ, മയക്കുമരുന്നാകട്ടെ, അല്ലെങ്കിൽ പിടിച്ചു പറിയാവട്ടെ, എന്തുമാവട്ടെ, ഭൂമിക്ക് താഴെ നടക്കുന്ന എന്ത് ചെറ്റത്തരങ്ങളും നടന്നു കഴിഞ്ഞാലും അതിൽ കൃത്യമായിട്ട് ഒരു സ്ത്രീയുടെ പങ്ക് ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ടാണ് ഇങ്ങനത്തെ വാർത്തകളൊക്കെ നമ്മൾ കൂടുതലും കാണാൻ തുടങ്ങിയത്. ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നൊരു വാർത്ത കാണാനിടയായി. കൊല്ലത്ത് കാർ അപകടത്തിൽ മരിച്ച വയോധികന്റെ മരണം അതൊരു ആക്സിഡന്റ് അല്ല, അതൊരു കൊലപാതകമാണ്. ഈ ക്രൂര കുറ്റകൃത്യം ചെയ്തത് അറുപത്തിയേഴ് ലക്ഷം രൂപ തട്ടിയെടുക്കാനാണ്. എന്നും കാണുന്നത് പോലെയുള്ള ഒരു ന്യൂസായിട്ട് അതല്ലെങ്കിൽ ഒരു വാർത്തയായിട്ട് ഇതിനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇത് നാളെ നമുക്കും സംഭവിക്കാം. ഈ വിഷയത്തിൽ പങ്കെടുത്തിട്ടുള്ള അതല്ലെങ്കിൽ ഈ വിഷയത്തിന്റെ മുഖ്യ സൂത്രധാരി അതൊരു സ്ത്രീയാണ്. ഏതെങ്കിലും വീട്ടിൽ ജോലി ചെയ്യുന്നതോ അതല്ലെങ്കിൽ ഹൗസ് വൈഫായിട്ടുള്ളതോ അതല്ലെങ്കിൽ ജോലിയില്ലാത്തൊരു സ്ത്രീയൊന്നല്ല. മാന്യമായിട്ട് ജോലിയുണ്ട്, ആളുകൾക്കിടയിൽ ബഹുമാനമൊക്കെമുള്ള എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇതിന്റെ മുഖ്യ സൂത്രധാരി. ആ സ്ത്രീയുടെ ജോലി ബാങ്ക് മാനേജറാണ്. ഒരു ബാങ്ക് മാനേജറായിട്ടുള്ള ആൾക്ക് ആ ബാങ്കിൽ ആരുടെയൊക്കെ അക്കൗണ്ടിൽ എത്ര രൂപയോളമുണ്ട്, അവകാശികളായിട്ടുള്ള ആളുകൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ആ ബാങ്ക് മാനേജർ. ആ ബാങ്ക് മാനേജറാണ് ഈ കേസിന്റെ അല്ലെങ്കിൽ ഈ കൊലപാതകത്തിന്റെ മുഖ്യ സൂത്രധാരി. അതുകൊണ്ടാണ് ഈ കേസ് അല്ലെങ്കിൽ ഈ വാർത്ത വെറും ഒരു ന്യൂസായിട്ട് തള്ളിക്കളയാത്തത്. ഇത് നാളെ നമുക്കും സംഭവിക്കാം. ഞാൻ ആ വാർത്ത ഒന്ന് വായിക്കാം. കൊല്ലം ആശ്രമത്ത് വാഹനാപകടത്തിൽ എൺപതുകാരൻ മരിച്ചത് കൊലപാതകമെന്ന് പോലീസ്. കഴിഞ്ഞ മെയ് ഇരുപത്തിമൂന്നിനാണ് B S N L retired divisional എഞ്ചിനീയറായിരുന്ന പാപ്പച്ചൻ അപകടത്തിൽ മരിച്ചത്. പാപ്പച്ചൻ ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ച എഴുപത്തിയാറ് ലക്ഷം തട്ടിയെടുക്കാൻ വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറയുന്നത്. കേസിൽ ബാങ്ക് മാനേജർ സരിത, കൊട്ടേഷൻ ഏറ്റെടുത്ത അനിമോൻ ഉൾപ്പെടെ അഞ്ചു പേരെ കൊല്ലം ഈസ്റ്റ് പോലീസ് പിടികൂടിയിട്ടുണ്ട്. അപകടമരണം എന്ന് എഴുതിത്തള്ളിയ കേസാണ് കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയത്. പന്തളം കുടശനാട് സ്വദേശിയായ പാപ്പച്ചൻ കൊല്ലത്തെ വീട്ടിൽ ഒറ്റക്കായിരുന്നു താമസം. ഇയാൾ ബന്ധുക്കളുമായോ അയൽവാസികളുമായോ ബന്ധം പുലർത്തിയിരുന്നില്ല. പാപ്പച്ചന്റെ സമ്പാദ്യങ്ങളെക്കുറിച്ചൊന്നും ഇവർക്കൊന്നും അറിവില്ലായിരുന്നു. ഇക്കാര്യം ബാങ്ക് മാനേജർ ഉൾപ്പെടെ അറിയാമായിരുന്നു. തുടർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇതിനായി നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ അനിക്ക് കൊലപാതകത്തിന് കൊട്ടേഷൻ നൽകുകയായിരുന്നു. പാപ്പച്ചന്റെ അക്കൗണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ സരിത പിൻവലിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത പാപ്പച്ചനെ പ്രശ്നം പരിഹരിക്കാനായി ആശ്രമം ഗസ്റ്റ് ഹൗസ് ഭാഗത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. സ്ഥിരമായി സൈക്കിളിൽ പോകുന്നയാളാണ് പാപ്പച്ചൻ. ഇത് മനസ്സിലാക്കിയാണ് പ്രതികൾ കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറയുന്നു. ഈ വാർത്ത കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് ഓടി വരുന്നത്, അവരുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്നത് ടെർബോ എന്ന സിനിമയെ കുറിച്ചായിരിക്കും. ടെർബോ എന്ന സിനിമയിൽ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ടെർബോ മൂവിയിൽ ഇതേപോലെ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഇതേപോലത്തെ ഈ വയോധികരായിട്ടുള്ള അല്ലെങ്കിൽ അവകാശികളില്ലാത്ത സ്വത്തിന്റെ ഉടമകളെ നോക്കിയിട്ടായിരുന്നു കൊലപാതകങ്ങൾ ചെയ്യുന്നത്. അതേ ഒരു പാറ്റേൺ തന്നെയാണ് ഇവിടെയും തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതൊരു വെറും ഒരു ന്യൂസായി തള്ളിവിടാതെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്കിടയിൽ ഒരുപാട് ആളുകൾ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ അച്ഛന്മാരാവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരാകട്ടെ, നമ്മളുമായിട്ടൊക്കെ അകന്ന് ജീവിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് സ്വത്തുക്കൾ, ഒരുപാട് കാശ് അവർ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാകും. അതിന്റെ അവകാശികൾ ആരാണെന്ന് നമുക്കറിയില്ല, അവർക്ക് മാത്രം അറിയുള്ളൂ. അപ്പോ എത്ര രൂപയാണ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പോലും നമുക്കറിയില്ല. ഇതൊക്കെ കൃത്യമായി അറിയുന്നത് ഈ അവിടുത്തെ ബാങ്ക് മാനേജർമാർക്കായിരിക്കും. അവരാണ് ഈ കൊലപാതകത്തിലേക്ക് മുന്നിട്ടിറങ്ങി വരുന്നത്. അപ്പോൾ ഇത് നാളെ നമുക്കും സംഭവിക്കാം. ഇതിൽ നിന്ന്, ഈ കൊലപാതകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് വലിയൊരു പാഠമുണ്ട്. കാരണം ഇത് കാലം മാറിയിരിക്കുന്നു. പൈസക്ക് വേണ്ടിയിട്ട്, സ്വത്തിന് വേണ്ടിയിട്ട് ആരും ആരെയും കൊല്ലാം അല്ലെങ്കിൽ കൊന്നുകളയും എന്നൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇങ്ങനത്തെ കേസുകളിൽ ഒരുപാട് ഇൻവോൾവഡ് ആയിട്ട് കാണുന്നുണ്ട്. അത് മയക്കുമരുന്നാകട്ടെ, കൊലപാതകമാകട്ടെ, പിടിച്ചുപറിയാവട്ടെ, എന്തുമാവട്ടെ, സ്ത്രീകളുടെ പങ്ക് വലുതായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ സ്ത്രീകളെയും കുറ്റം പറയുന്നില്ല, എല്ലാ പുരുഷന്മാരെയും കുറ്റം പറയുന്നില്ല. ഒരുപാട് നല്ലവരായിട്ടുള്ള മനുഷ്യരുണ്ട്, സ്ത്രീകളും പുരുഷന്മാരൊക്കെ. പക്ഷെ അതിനിടയിൽ ഇതുപോലെയുള്ള ഒരു നേരും നെറിവുമില്ലാത്ത, അതല്ലെങ്കിൽ ഒരു മനുഷ്യത്വം പോലുമില്ലാത്ത സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവരൊക്കെ നമ്മൾ സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇതൊരു പത്രക്കട്ടിങ്ങിൽ ഒതുങ്ങിപ്പോകേണ്ട ചെറിയൊരു വാർത്തയല്ല, മറിച്ച് ആളുകൾക്കിടയിൽ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും നല്ല രീതിയിൽ ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കേണ്ടതുമായിട്ടുള്ള വാർത്തയായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് ഒരുപാട് ബാങ്ക് ബാലൻസ് ഉണ്ട്, നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു രാത്രി നിങ്ങളെ പെട്ടെന്ന് കാണാതാവുകയാണ്. ഇതിന്റെ അവ അവകാശികൾ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. ആ കാശ് എങ്ങോട്ടാണ് എത്തുക?
ഇതുപോലെയുള്ള ക്രിമിനൽ മെന്റാലിറ്റിയുള്ള അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡുള്ള ബാങ്ക് മാനേജർമാർ, അതുപോലെ സമാന്തരമായിട്ട് കേസുകളിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളിലേക്കാണ് ഈ കാശെത്തുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള വാർത്തകൾ ചെറിയൊരു പത്രക്കട്ടിങ്ങിൽ മാത്രം ഒതുങ്ങിപ്പോകേണ്ട വാർത്തയിൽ ഇത് മാക്സിമം ഷെയർ ചെയ്യുക.